അല്ലവാറു ഇതെല്ലാം വിളമ്പിട്ട് നോക്കുമ്പോൾ ഇത് വില അറിഞ്ഞ് ചോറ് കുറവും ഐറ്റംസ് കൂടുതലില്ലേ. ഇനിയിപ്പോൾ ഏതെല്ലാം എടുക്കേണ്ടത് ഇതാ ഞണ്ടുണ്ട്, ഇത് ചെമ്മീൻ പീര പറഞ്ഞേ, ഇത് കൂന്തലുണ്ട്, ഇത് ഫിഷ് പീര, ഇത് മീൻ ചമ്മന്തി, നെല്ലിക്ക അച്ചാറ്, ഇതാ കേബേജ് ഉണ്ട്, ഉപ്പേരി ഉണ്ട്, പിന്നെ ഇതാ രണ്ട് ടൈപ്പ് മറ്റേ ഏതാണ് അന്നൊരു മാമ്പഴ പുളിശ്ശേരിയും പിന്നെ പച്ചടിയും, മീൻകറി ഉണ്ട്, സാമ്പാറുണ്ട്, ഇതാ പപ്പടം ഉണ്ട്, ഇതാ അടിപൊളി പൊരിച്ച മീനുണ്ട്. ഇപ്പം സ്റ്റാർട്ട് ചെയ്യല്ലേ, എല്ലാം കുഴച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഉം. അടിപൊളി. നമ്മളെ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കുന്ന സാമ്പാർ, നല്ല കട്ടിയുള്ള സാമ്പാർ. ഇതാ കൂടുതൽ അടിപൊളി സ്പൈസി. ഫോട്ടോ എടുക്കണോ? അടിപൊളി. ഇതാ മീൻ പി- ചെമ്മീൻ പിര അടിപൊളിയാണ്. ഉം. എല്ലാം വെറൈറ്റി ടേസ്റ്റ് കാണുമ്പോൾ തന്നെ രണ്ട് വെറൈറ്റി ടേസ്റ്റാണ്. ഒന്ന് കുറച്ച് പുളിയുണ്ട്, ഒന്ന് സ്പൈസിയാണ്. ഇതാ ഞണ്ട്. ഉം. അടിപൊളി. കേബേജിനെ അപ്പം തയ്ക്കുന്നല്ലേ അച്ചാറ അച്ചാർ ഒരു ഇരുന്ന് ആക്കുന്നേ പറഞ്ഞത് ഇവിടെ സ്പെഷ്യലാണ്, അത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ റാസി റെസ്റ്റോറൻറ്റ് അൽനാദ ഷാർജ. ഓക്കെ.